ധീമഹിയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ 163 മോഹനാശിനി എന്ന് പറയുന്ന പദമാണ് എടുത്തത്. ഇത്തവണ നമ്മൾ 164-ാമത്തെ നിർമ്മമ എന്ന് പറയുന്ന നാമമാണ് എടുക്കുന്നത്. മമത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റേത് എന്നുള്ളൊരു ഭാവം, മമത, അതിനോടുള്ള അനൽപമായ ആർത്തി തന്നെയാണ് മമത എന്ന് പറഞ്ഞാൽ, ഇഷ്ടം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു ശ്ലോകം പറഞ്ഞിരുന്നു, ഭഗവത്ഗീത പറയുന്ന സർവഭൂതാനി സമ്മോഹം സ്വർഗേയാന്തി പരം തപ. മമത വർദ്ധിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മമത എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ശരീരത്തോട് മമതയുണ്ട്, നമ്മുടെ ഭാര്യയോട്, മക്കളോട്, ഭർത്താവിനോട്, കുട്ടികളോട്, ബന്ധുക്കളോട്, അഭ്യുദയകാംക്ഷികളോട്, ലോകത്തിലെ പല പല വസ്തുക്കളോടും നമുക്ക് ഒരു മമതയുണ്ട്. എൻ്റെ വസ്തുക്കൾ, എൻ്റെ വീട്, അങ്ങനെ, അല്ലെങ്കിൽ അവൻ്റേത് അവൻ്റേത്. ഈ മമതയും അതേപോലെ തന്നെ മോഹവും. മോഹം എന്ന് പറഞ്ഞാൽ കിട്ടാനുള്ളതാണ്. You want to get something. Mamata എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കിട്ടിയ വസ്തുക്കളോടുള്ള അടുപ്പമാണ് ഈ മമത എന്ന് പറയുന്നത്. അതാണ് ആ വ്യത്യാസം. വീട് മേടിക്കാൻ മോഹം, അല്ലെങ്കിൽ കൊട്ടാരം പണിയാൻ മോഹം. വീട് പണിതു, കൊട്ടാരം പണിതു, ആ കൊട്ടാരത്തോടോ വീടിനോടോ അല്ലെങ്കിൽ വിവാഹശേഷം ഭാര്യയോടോ ഭർത്താവിനോടോ അല്ലെങ്കിൽ സമ്പാദിച്ച ധനത്തോടോ കിട്ടിയ പൊസിഷനോടോ ഒക്കെയുള്ള അടുപ്പമാണ് നമ്മൾ മമത എന്ന് പറയുന്നത്. So you are inextricably linked to that particular thing which you have earned by dint of your own honest efforts, or maybe you got it through some other sources, whatever it be. You have a kind of affinity towards that. അത് നമുക്ക് നഷ്ടപ്പെടാൻ നമുക്കിഷ്ടമല്ല. അപ്പോൾ നമ്മുടെ ഈ മമത എന്ന് പറയുന്നത് നമ്മുടെ മോഹം. മോഹം നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞു, 162 163 നാമങ്ങളുടെ വിശദീകരണ സമയത്ത് നമ്മൾ ഈ മോഹത്തെക്കുറിച്ചും മോഹമില്ലായ്മയെക്കുറിച്ചും മോഹം നശിപ്പിക്കുന്ന ദേവിയുടെ സ്വഭാവത്തെക്കുറിച്ചും ഒക്കെ തന്നെ പറഞ്ഞു. ആ മോഹവും മമതയും രണ്ടും കൂടിയാണ് നമ്മുടെ ജീവിതത്തിലുള്ള ദുഃഖങ്ങളുടെ ബീജങ്ങളെന്ന് പറയുന്നത്. സംസാര ദുഃഖത്തിൻ്റെ ബീജങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ മമതയും അതേപോലെ മോഹവുമാണ്. പണ്ട് അർജുനൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ യുദ്ധസന്നദ്ധനായിട്ട് വിശ്വൈക വന്ദ്യനായ ധനുർധരനാണ് അർജുനൻ. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വളരെ ചുരുക്കം ആൾക്കാർക്കേ പറ്റൂ. അജയ്യനാണ്, തോൽപ്പിക്കാൻ പറ്റത്തില്ല. He is invincible. Nobody in the world will be able to beat him. He is unbeatable. അപ്പം അദ്ദേഹത്തിൻ്റെ തേരാളിയായിട്ട് വന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണനാണ്.
പരമാത്മാവാണ്, അർജുനൻ ശരീരമാണ്. ഈ കുരുക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ സംസാര ഭൂമിയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ മനസ്സെന്ന് വേണമെങ്കിൽ പറയാം, എന്ത് വേണമെങ്കിൽ പറയാം. ഈ അർജുനൻ യുദ്ധരംഗത്ത് പരവശനായി മാറി. ബന്ധുക്കളെയും അല്ലെങ്കിൽ ജ്ഞാതിവർഗത്തിൽപ്പെട്ടവരെ കണ്ടപ്പോൾ, സുഹൃത്തുക്കളെ കണ്ടപ്പോൾ, എതിർപക്ഷത്ത് കണ്ടപ്പോഴൊക്കെ തന്നെ അദ്ദേഹം പരവശനായി തീർന്നു. ഇവരെയൊക്കെയാണല്ലോ ഞാൻ വധിക്കേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തെ സമയത്ത് ഉപദേശിച്ച് അതിൽ നിന്ന് മുക്തനാക്കി എന്നുള്ളതാണ്, സ്ഥിതപ്രജ്ഞനാക്കി. അപ്പോൾ അതൊക്കെ നമ്മൾ ഓർക്കണം ഈ പദം നമ്മളിവിടെ പഠിക്കുമ്പോൾ. ഈ മമത ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് സ്നേഹമില്ല എന്നർത്ഥമില്ല. മമത ഇല്ലാത്ത ആൾക്കാർക്ക് സ്നേഹമുണ്ടാകും. അതേപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ വളരെ ഉദാസീനത ഉണ്ട് എന്നും അർത്ഥമില്ല. അപ്പോൾ ദേവിക്ക് മമതയില്ല, നിർമ്മമാന്നാണ് എന്ന് പറയുമ്പോൾ ദേവി സ്നേഹശൂന്യാണെന്ന് അർത്ഥമില്ല. ദേവിക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഉദാസീനത ഉണ്ടെന്നർത്ഥമില്ല. പക്ഷെ ദേവി നിർലേപയാണ്, നിർഗുണയാണ് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ നിർലേപത്വമാണ് ഇവിടുത്തെ നിർമ്മമത്വത്തിനുള്ള ഹേതു എന്ന് പറയുന്നു. ഒന്നും നമ്മുടെ ശരീരത്തിൽ പറ്റുന്നില്ല. ഇപ്പൊ താമരയിലയിലെ അല്ലെങ്കിൽ ചേമ്പിലയിലെ വെള്ളത്തുള്ളി പോലെ ഈ നിർമ്മമത്വം അല്ലെങ്കിൽ താല്പര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ഗാഠമായിട്ടുള്ള, അതായത് ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ബന്ധനങ്ങൾ ആയി മാറാതെ അവയെ കൊണ്ടു നടക്കാനുള്ള പ്രത്യേകമായിട്ടുള്ളൊരു ശേഷിയാണ് നമുക്ക് ഈ നിർമ്മമത്വം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ, ഡിറ്റാച്ച്ഡായിട്ട് you need to view things in a detached manner, dispassionately. നമ്മുടെ മനസ്സിനെ പാഷൻ വന്ന് ഭരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ നിർമ്മമത്വം നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ശോകത്തെ അതിജീവിക്കാൻ പറ്റൂ എന്നർത്ഥം. അതായത് തനിക്ക് സംഭവിക്കുന്ന വിപര്യങ്ങൾ, ദുര്യോഗങ്ങളൊക്കെ തന്നെ മനസ്സിനെ ബാധിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നർത്ഥം. ഇവിടുത്തെ മഹാന്മാരായ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ വളരെ വലിയ പ്രശ്നങ്ങൾ, ശാരീരിക മാനസിക സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അവർ വളരെ ഡിസ്പാഷനേറ്റായിട്ട് ഡീൽ ചെയ്തു എന്നുള്ളതാണ്. ഇപ്പം മേരി ക്യൂറിയുടെ ഭർത്താവ് പിയറി ക്യൂറി, അദ്ദേഹം അപകടത്തിൽപ്പെട്ട് മരിച്ചു. എനിക്ക് തോന്നുന്നൊരു വണ്ടി തട്ടുകയോ കുതിരവണ്ടിയോ എന്തോ തട്ടി മരിക്കുകയോ കയറി മരിക്കുകയോ എന്താണ് ചെയ്തതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇപ്പം എനിക്ക് വ്യക്തമായ ഓർമ്മയില്ല. അതേപോലെ തന്നെ ഐൻസ്റ്റീൻ്റെ ഭാര്യ നേരത്തെ മരിച്ചു. വലിയ വലിയ ചിന്തകന്മാരുടെയും അതേപോലെ ശാസ്ത്രജ്ഞന്മാരുടെയും ലോകോപകാരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള പല വ്യക്തികൾക്കും ഇതേപോലെ ഒരുപാട് ഒരുപാട് ദുര്യോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഭർത്താവ് നേരത്തെ മരിച്ചവരുണ്ട്, ഭാര്യ നേരത്തെ മരിച്ചവരുണ്ട്, കുട്ടികൾ നഷ്ടപ്പെട്ടവരുണ്ട്, മഹാരോഗങ്ങൾ ബാധിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, ശരീരം അനക്കാൻ പോലും പറ്റാതെ, സംസാരിക്കാൻ പോലും പറ്റാത്ത രോഗങ്ങൾ, സ്റ്റീഫൻ ഹോക്കിൻസിനൊക്കെ പോലുള്ള ആൾക്കാർ, ഒരുപാട് ഒരുപാട് മഹാകണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ടുള്ള അനവധി ആൾക്കാരുണ്ട്. ജനിച്ചത് തൊട്ട് മരിക്കുന്നവരെ ഒരു മെൻ്റൽ സൗണ്ട്നെസ് ഇല്ലാത്ത ആളുകൾ, ചില ചിത്രകാരന്മാരും വലിയ ഫിലോസോഫിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുകയും പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ എഴുതുകയൊക്കെ ചെയ്തിട്ടുള്ള അനവധി ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ ഈ പറഞ്ഞതുപോലെ അവരൊക്കെ എല്ലാ കാര്യങ്ങളും നിർമ്മമത്വത്വം, അല്ലെങ്കിൽ അവർക്ക് അതിനൊരു മമത എന്ന് പറയുന്ന അങ്ങനെ ഒരു പാഷനേറ്റ് അറ്റാച്ച്മെൻറ്റ്, വൈകാരികമായ അടുപ്പം ഒന്നിനോട് അവർ കാണിച്ചില്ല, ജീവിതത്തിലെ ഒരു കാര്യങ്ങളോടും കാണിച്ചില്ല, ഇല്ലായ്മയോടും വല്ലായ്മയോടും പൊല്ലായ്മയോടും കാണിച്ചില്ല എന്നർത്ഥം. ഈ നിർമ്മമത്വം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിലുണ്ടാകുന്ന മഹാശോകങ്ങളെ അല്ലെങ്കിൽ ദുഃഖങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ 164-ാമത്തെ ഈ ഓം നിർമ്മമായ നമാന്ന് നമുക്ക് ചൊല്ലാം. ഇത് ഒരു പിന്നെ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരു it's an elixir, നിരന്തരമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കാൻ പറ്റുന്നതാണ്. ഈ എപ്പിസോഡ് ഇവിടെ തീരുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് 165-ാമത്തെ മമതാഹന്ത്രി എന്ന് പറയുന്ന നാമം എടുക്കാം. എല്ലാവർക്കും നമസ്കാരം.